വീഡിയോ കാണാൻ വേണ്ടി തള്ളിയ തമ്പനയിലല്ല കേട്ടോ, ഉള്ള കാര്യമാണ്. കേരളത്തിലെ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള വെള്ളച്ചാട്ടമാണിത്. kottayam ജില്ലയിലെ അരുവിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ശ്രീ ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന് മുന്നിലൂടെ ഉള്ള വെള്ളച്ചാട്ടം കാണാൻ ഇന്ന് കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്ന് പുറമെ മറ്റ് അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് വരെ ആളുകൾ എത്തുന്നുണ്ട്. ചെറിയ കുട്ടികൾക്ക് വരെ ഒരു ഭയപ്പാടുമില്ലാതെ നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിൽ ഇറക്കാം. വളരെ മനോഹരമായിട്ടുള്ള ഈ വെള്ളച്ചാട്ടം എത്തിച്ചേരാൻ കോട്ടയത്തിന് അടുത്ത് ഏറ്റുമാനൂർ കാണക്കാരി എന്ന പ്രദേശത്തു നിന്ന് റൈറ്റ് തിരിഞ്ഞാൽ നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിൽ എത്താൻ സാധിക്കും. അതുപോലെ തന്നെ മൂവാറ്റുപുഴ ഭാഗത്തു നിന്നാണ് വരുന്നതെങ്കിൽ കുറവിലങ്ങാടിന് ശേഷം കളത്തൂർ എന്ന ഭാഗത്തുനിന്ന് റൈറ്റ് തിരിഞ്ഞാലും ഈ വെള്ളച്ചാട്ടത്തിൽ നമുക്ക് എത്താൻ സാധിക്കും. ഇത് വെറും ഒരു വെള്ളച്ചാട്ടം മാത്രമല്ല കേട്ടോ, ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ് ഈ വെള്ളച്ചാട്ടമുള്ളത്. കുളിക്കാനും വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാനും മാത്രമല്ല ആളുകൾ ഇവിടെ എത്തുന്നത്. ഫോട്ടോഷൂട്ടിനും വീഡിയോ എടുക്കുന്നതിനും ഷോർട്ട് ഫിലിമിനും ഒക്കെ ധാരാളം ആളുകൾ ഓരോ ദിവസവും ഇവിടെ രാവിലെയും വൈകുന്നേരവും ഇട സമയങ്ങളിലൊക്കെ എത്തുന്നുണ്ട്. നമ്മുടെ പിഞ്ചോമനകളെ ധൈര്യപൂർവ്വം വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാം. ഇവിടെ തെന്നി വീഴുമെന്നോ അല്ലെങ്കിൽ വീണ് കഴിഞ്ഞാൽ പരിക്ക് പറ്റുമെന്നോ ഒന്നും പേടിക്കേണ്ട ആവശ്യകതയില്ല. അത്രയും സേഫാണ്. നൂറ് ശതമാനം നമുക്ക് പറയാം, കേരളത്തിലെ ഏറ്റവും കേരളത്തിലുള്ള വെള്ളച്ചാട്ടങ്ങളിൽ ഏറ്റവും സേഫായിട്ടുള്ള വെള്ളച്ചാട്ടം kottayam ജില്ലയിലെ ഈ അരുവിക്കൽ വെള്ളച്ചാട്ടമാണെന്ന്. ഇനിയിപ്പോൾ ഞാൻ കുറേ വാഗ്ദാനങ്ങൾ നൽകി നൂറ് ശതമാനം സുരക്ഷിതമാണ്, വീണാലും ഒന്നും പറ്റുന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ നാളെ പോയി അവിടെ ഉരുണ്ടുപടിച്ച് വീണിട്ട് പരിക്ക് പറ്റിയിട്ട് ഞാൻ തന്ന ഓഫറിൻ്റെ പുറത്താണ് നിങ്ങൾ അതിന് സാഹസത്തിന് മുതിർന്നൊന്നും പറഞ്ഞ് കമൻറ്റ് ചെയ്യാൻ വരണ്ട. നമ്മളൊരു പൊതുവായിട്ട് മറ്റ് വെള്ളച്ചാട്ടങ്ങളെ കമ്പയർ ചെയ്ത് പറയുമ്പോൾ വളരെയധികം സുരക്ഷിതത്വമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ആ നൂറ് ശതമാനം. മുതിർന്ന ആളുകൾക്കും കുട്ടികൾക്കും എല്ലാവരെയും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള വെള്ളച്ചാട്ടമാണിത്. വേണമെങ്കിൽ നമുക്ക് ഇതിനെ ഒരു വിശേഷണമാക്കി മാറ്റാം. ലോകത്തിലെ തന്നെ ഏറ്റവും സേഫായിട്ടുള്ള കുട്ടികളുടെ വെള്ളച്ചാട്ടമായിട്ട് വേണമെങ്കിൽ നമുക്ക് നാളെ ഇതിനെ പരിവർത്തനപ്പെടുത്താം. മൂന്ന് സെക്ഷനായിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിൽ തിരിക്കാം കേട്ടോ. ഒന്ന് വെള്ളച്ചാട്ടം, ഒന്ന് ആ വെള്ളച്ചാട്ടത്തിന് മുകൾ വശം, അതിനപ്പുറം ഒരു തടാകം പോലൊരു സ്പേസ് ഉണ്ട്. അവിടെ നമുക്ക് ഒന്ന് നീന്തി കളിക്കണമെങ്കിൽ അല്ലെങ്കിൽ നീന്തൽ പഠിക്കണമെങ്കിൽ അതിനും ഈ വെള്ളച്ചാട്ടത്തിൽ വന്നാൽ സാധ്യമാകും. ഇതിന് ഏറ്റവും വലിയൊരു ചരിത്ര പ്രാധാന്യമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വെള്ളം ചാടുന്ന ഭാഗത്ത് ഒരു ഗുഹയുണ്ട്. ആ ഗുഹ എന്ന് പറയുന്നത് ഇതിനടുത്തുള്ള ഒരു പ്രദേശമായിട്ടുള്ള സ്ഥലത്തേക്ക് കണക്ട് ചെയ്യുന്ന ഗുഹയാണ്. നിലവിൽ ഇപ്പോൾ ആ ഗുഹ ആ മണ്ണൊക്കെ വീണ് അത് മൂടിയൊരവസ്ഥയാണ് ഉള്ളത്. പിന്നെ ഈ വീഡിയോ ചെയ്യുന്നത് നമ്മൾ ഓഗസ്റ്റ് മാസം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഈ വെള്ളച്ചാട്ടത്തിൽ വരുമ്പം എല്ലാ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വെള്ളമുള്ള ഒരു വെള്ളച്ചാട്ടമൊന്നുമല്ല. അപ്പോൾ നിങ്ങൾ ഇവിടെ വെള്ളച്ചാട്ടത്തിൽ വരികയാണെങ്കിലും ജൂൺ മാസം മുതൽ ഒക്ടോബർ വരെ ഈ കാലയളവിൽ വന്നാൽ മാത്രമേ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് സാധ്യമാകുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ മടിക്കണ്ട, വീട്ടുകാരുമൊപ്പം ഒരു സേഫായിട്ടുള്ള ആ ഒരു സ്ഥലം നിങ്ങൾ അന്വേഷിച്ച് നിൽക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും പോകാം. വെള്ളച്ചാട്ടത്തിൽ പോയി ആടി തിമിർക്കുകയും ചെയ്യാം. വേണമെങ്കിൽ നമുക്കൊരു നീന്തൽ ഒരു നീന്തൽ കുളത്തിൽ പോകുന്നതിനേക്കാളും പത്തിരട്ടി സുരക്ഷിതത്വത്തോടുകൂടിയും ശുദ്ധമായ വെള്ളത്തിലും നമുക്ക് നീന്തലും ആസ്വദിക്കാം. അപ്പോൾ വിടാൻ മറക്കണ്ട. നമ്മുടെ സ്ഥലം ഞാൻ ഒന്നും കൂടെ പറയാം. എറണാകുളം ഭാഗത്തുനിന്ന് വരുന്നവരാണെങ്കിൽ, എറണാകുളം ഭാഗത്തുനിന്ന് വരുന്നവർ തലയിലപ്പറമ്പ് കൂടിയാണ് വരുന്നതെങ്കിൽ നമുക്ക് കുറുപ്പന്തറയിൽ നിന്ന് തിരിഞ്ഞ് തോട്ടുവ എന്ന പ്രദേശത്തു നിന്ന് റൈറ്റ് തിരിഞ്ഞ് നമുക്ക് ഈ ക്ഷേത്രത്തിലെത്താം. ഇനി അതല്ല, കോട്ടയത്തുനിന്ന് വരുന്ന ആളുകളാണെങ്കിൽ അവർ ഏറ്റുമാനൂർ കാണക്കാരി കൂടിയാണ് വരുന്നതെങ്കിൽ കോതനല്ലൂരിൽ നിന്ന് തിരിഞ്ഞ് ഈ ക്ഷേത്രത്തിലെത്താം. അതല്ല, അവർ ഏറ്റുമാനൂരിൽ നിന്ന് മൂവാറ്റുപുഴ റൂട്ടിലാണ് പോകുന്നതെങ്കിൽ കളത്തൂരെത്തി ലെഫ്റ്റ് തിരിഞ്ഞാൽ നമുക്ക് ഈ ക്ഷേത്രത്തിലെത്താം. ഇനി പാലാ ഭാഗത്തുനിന്ന് അതുപോലെ തന്നെ മൂവാറ്റുപുഴ ഭാഗത്തു നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ കുറവിലങ്ങാട് എത്തിയതിന് ശേഷം കളത്തൂരെത്തുക. കളത്തൂരിൽ നിന്ന് ഈ ക്ഷേത്രത്തിലേക്ക് പോകാം. ഇത് അരുവിക്കൽ ശ്രീ ശിവ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ മുൻവശത്താണ്. പിന്നെ നിങ്ങൾ ഏത് വാഹനത്തിൽ വേണമെങ്കിലും വരാം. ഏത് വാഹനത്തിൻ്റെ ഒരു മാക്സിമം ഒരു ടെമ്പോ ട്രാവലർ വരെ വരാൻ ഉള്ള സ്പേസ് ഉണ്ട്. വിശാലമായ പാർക്കിംഗ് സംവിധാനവും ഈ ക്ഷേത്രത്തോട് ചേർന്ന് ഉണ്ട്. അപ്പോൾ വണ്ടി ഇടാനുള്ള സ്ഥലം അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യകതയുമില്ല. പിന്നെ ഇപ്പോൾ ഇത് ഈ വെള്ളച്ചാട്ടം കേരളത്തിൽ അറിയപ്പെടാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷങ്ങളെ ആയിട്ടുള്ളൂ. നേരത്തെയും ആളുകൾ ഒരുപാട് പേര് വരുമായിരുന്നു. പക്ഷേ വിവിധ ജില്ലകളിൽ നിന്നും വിവിധ മറ്റ് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകളൊക്കെ വരാൻ തുടങ്ങിയത് കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ കടകളൊക്കെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ വന്നാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സംവിധാനവും ഉച്ചയ്ക്ക് ചെറിയ ലഘുകടികളും വൈകുന്നേരം അതുപോലെ ലഘുകടിയും ചായയൊക്കെ കിട്ടാനുള്ള സംവിധാനമൊക്കെ ഇവിടെ ഒരുങ്ങി.